കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ ഓണം സഹകരണ വിപണിക്ക് തുടക്കമായി. പഴയരിക്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് അങ്കണത്തിൽ നടന്ന ഓണം വിപണിയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ലിസി ജോസ് നിർവഹിച്ചു.
idukki കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെയാണ് ഓണം സഹകരണ വിപണി പ്രവർത്തനം ആരംഭിച്ചത്. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടെയാണ് വിപണിയിൽ വിതരണം ചെയ്യുന്നത്. പഴയരിക്കണ്ടം, കഞ്ഞിക്കുഴി, കീരിത്തോട്, ചേലച്ചോട്, ആൽപ്പാറ എന്നീ 5 ബ്രാഞ്ചുകളിലായാണ് ഓണം സഹകരണ വിപണി പ്രവർത്തിക്കുന്നത്. പഴയരിക്കണ്ടം സഹകരണ ബാങ്ക് അങ്കണത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ബോർഡ് മെമ്പർ വാവച്ചൻ പെരുവിലങ്ങാട് അധ്യക്ഷത വഹിച്ച യോഗം സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിസി ജോസ് ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിന്റെ പിന്നെ കീഴിൽ എല്ലാ ബ്രാഞ്ചുകളിലും ഇന്ന് ഓണച്ചന്ത ആരംഭിക്കുക. ഈ ഓണച്ചന്ത ആരംഭിക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ വിപണിയിലുള്ള വിലക്കയറ്റത്തെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള ഓണച്ചന്തകൾ ആരംഭിക്കുന്നത്.
idukki ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉഷ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച് സെക്രട്ടറി കെ കെ പ്രസന്നകുമാർ, ശശി കണ്യാലിൽ, ദിലീപ് E T, Bindu Saleem Kumar, Suresh A P, Saleem T A, Aneesh James, Shiny Sebastian എന്നിവർ സംസാരിച്ചു. News bureau, Idukki.